നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥ മാറ്റത്തിൽ പുതിയ മാനദണ്ഡവുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉദ്യോഗസ്ഥ മാറ്റത്തിൽ പുതിയ മാർഗനിർദ്ദേശവുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഉപതെരഞ്ഞെടുപ്പുകൾക്ക് നേതൃത്വം നൽകിയ ജില്ലാ കളക്ടർമാരെയും എസ് പിമാരെയും പോലീസ്, റവന്യൂ ഉദ്യോഗസ്ഥരെയും ജില്ല വിട്ട് നിയമിക്കണമെന്നാണ് പുതിയ നിർദ്ദേശം. ഒരു ജില്ലയിൽ മൂന്ന് വർഷം ജോലി ചെയ്തവരുണ്ടെങ്കിൽ മാറണം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിയമിച്ച ജില്ലകളിൽ വീണ്ടും നിയമിക്കരുത് തുടങ്ങിയവയാണ് പുതിയ നിർദ്ദേശങ്ങൾ. പുതിയ നിർദ്ദേശം പുറത്തു വന്നതോടെ പോലീസ് കുരുക്കിലായിരിക്കുകയാണ്. ഇതോടെ നിയമിച്ച ഡിവൈഎസ്പിമാരെ പലരെയും മാറ്റി നിയമിക്കേണ്ടി വരും. തയ്യാറാക്കിയ ഇൻസ്പെക്ടർ, എസ് ഐമാരുടെ പട്ടികയിൽ അഴിച്ചുപണി നടത്തണം. പുതിയ നിബന്ധനയോടെ സമഗ്ര അഴിച്ചുപണി വേണ്ടി വന്നേക്കുമെന്നാണ് വിലയിരുത്തൽ. ആലപ്പുഴയിൽ ശസ്ത്രക്രിയക്കിടെ വീട്ടമ്മയുടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ സംഭവത്തിൽ ഗുരുതര വീഴ്ച സംഭവിച്ചതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. വിഷയം അറിഞ്ഞപ്പോൾ തന്നെ പ്രാഥമിക റിപ്പോർട്ട് തേടിയതായി മന്ത്രി പറഞ്ഞു. മറ്റ് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരെ ഉൾപ്പെടുത്തി പ്രത്യേക സംഘം രൂപീകരിക്കും. ഇവർ വിഷയം പരിശോധിക്കും. ആ വ്യക്തി അനുഭവിച്ച വേദനയ്ക്ക് ഒരു തരത്തിലുള്ള ന്യായീകരണവുമില്ല. വിഷയത്തിൽ കൃത്യമായ നടപടി സ്വീകരിക്കും. ശസ്ത്രക്രിയ നടത്തിയെന്ന് പറയപ്പെടുന്ന ഡോക്ടർ അഞ്ചു വർഷം മുമ്പ് റിട്ടയറായെന്നും മന്ത്രി. ശബരിമല യുവതീ പ്രവേശനം ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിയേഴ് കേസുകൾ ഇനിയും പിൻവലിക്കാനുണ്ടെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ. ശബരിമല യുവതീ പ്രവേശനത്തിനെതിരായ സമരങ്ങളിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിയേഴ് എണ്ണം ഇനിയും പിൻവലിക്കാനുണ്ടെന്ന് സർക്കാർ കണക്കുകൾ. നിയമസഭയിൽ എ പി അനിൽകുമാറിന് മുഖ്യമന്ത്രി നൽകിയ മറുപടിയിലാണ് ഈ വിവരങ്ങൾ പുറത്തുവന്നത്. ആകെ രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് കേസുകളിലായി ഇരുപത്തിയൊൻപതിനായിരത്തി ഒരുന്നൂറ്റി പത്തൊൻപത് പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ അറിയിച്ചു. ഇതിൽ തുടർ നടപടികൾ ഒഴിവാക്കിയതും പിൻവലിക്കാനുള്ള അപേക്ഷ കോടതിയിൽ സമർപ്പിച്ചതുമായ കേസുകളിലെ എണ്ണം ആയിരത്തി നാൽപ്പത്തേഴാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. കൂടാതെ അറുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് കേസുകൾ ഇപ്പോഴും കോടതികളുടെ പരിഗണനയിലാണെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. മാരക മയക്കുമരുന്നായ എം ഡി എം എയുമായി യുവതി പോലീസിന്റെ പിടിയിൽ. കരുനാഗപ്പള്ളി വവ്വാക്കാവ് സ്വദേശിനി കെ എസ് പുരം കടത്തൂർ കണ്ണമ്പള്ളി തെക്കതിൽ ഹസീനയാണ് കൊല്ലം റൂറൽ ഡാൻസാഫ് ടീമും ശാസ്താംകോട്ട പോലീസും ചേർന്ന് പിടികൂടിയത്. മൈനാഗപ്പള്ളി അൻവാർശ്ശേരിയിലുള്ള വാടക വീട്ടിൽ നിന്നുമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഇരുപത്തിയൊന്ന് gram M D M A വീട്ടിൽ നിന്നും കണ്ടെടുത്തു. ബാംഗ്ലൂരിൽ നിന്ന് കടത്തിക്കൊണ്ട് വന്നതാണ് എം ഡി എം എ എന്ന് ഹസീന പോലീസിനോട് പറഞ്ഞു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സംഘത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നതടക്കം പോലീസ് അന്വേഷണം ആരംഭിച്ചു. ട്വൻ്റി ട്വൻ്റി തെരഞ്ഞെടുക്കാനുണ്ടായ കാരണത്തെക്കുറിച്ച് അഖിൽ മാരാർ. തന്റെ നിലപാടുകൾ പൂർണമായും ബി ജെ പിക്കൊപ്പമല്ലെന്ന് അഖിൽ മാരാർ. അതുകൊണ്ടാണ് നേരിട്ട് ബി ജെ പിയിൽ ചേരാത്തത്. താൻ എഴുപത് ശതമാനം ബി ജെ പിക്കാരനാണ്. ചില വിഷയങ്ങളിൽ യോജിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ട്വൻ്റി ട്വൻ്റി തെരഞ്ഞെടുത്തതെന്നും കോൺഗ്രസുകാർ പല വേദികളിലും തന്നെ സംഘി എന്ന് പറഞ്ഞ് കളിയാക്കിയെന്നും അഖിൽ മാരാർ പറഞ്ഞു. സീറ്റ് നൽകുമെന്ന സൂചന കോൺഗ്രസ് നേതാക്കൾ നൽകിയിരുന്നു. അതിനുള്ള തെളിവുണ്ടെന്നും അഖിൽ മാരാർ പറഞ്ഞു.